Athi's Nutricàoയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ കാണുന്ന ആവി പറക്കുന്ന ആലപ്പുഴ style ഞണ്ടുകറി ഒന്ന് വെച്ചാലോ? അതിനായിട്ട് നല്ല ഫ്രഷ് ഞണ്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഞണ്ടിന് പൊതുവെ മധുരമുള്ളത് കൊണ്ട് തന്നെ അധികം സവോള വേണ്ട. രണ്ട് ചെറിയ സവോള നീളത്തിലരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും അതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും കൂടെ നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മുടെ ചീനിച്ചട്ടി ചൂടാക്കാൻ പോവാണ്. ചീനിച്ചട്ടി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞിട്ട് കൊത്തി അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സവോള നന്നായിട്ട് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇനി ഇതിനെ നന്നായി വഴറ്റിയെടുക്കാനായിട്ട് പോവാണ്. സവോള വഴറ്റുമ്പോഴെല്ലാം തന്നെ എൻ്റെ മനസ്സിലൂടെ പോകുന്നൊരു കാര്യം, എൻ്റെ ഫ്രണ്ട് ഫെമി ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരുന്നു, സവോള കണ്ടു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാൻ തോന്നുന്നതാണ് ശരിക്കുള്ള സവോള വഴറ്റിയതിന്റെ പാകം എന്നുള്ളത്. പക്ഷെ ആ പാകം കണ്ടുപിടിക്കാൻ ഇതുവരെ എനിക്ക് സാധിച്ചിട്ടില്ല. സോ ഇതാണ് എൻ്റെ സവോള വഴറ്റിയ പാകം എന്ന് പറയുന്നത്. ഇങ്ങനെ സവോള നന്നായിട്ട് മൊരിഞ്ഞ് കാണുന്ന ഉടനെ തന്നെ നമ്മൾ ഇനി ഇതിന്റെ മസാല കൂട്ടുകൾ ആഡ് ചെയ്യാണ്. അപ്പൊ നമ്മൾ ഇതിലേക്ക് 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 ടീസ്പൂൺ ഈസ്റ്റേൺ ചിക്കൻ മസാലയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കാൻ പോവുകയാണ്. മസാല എത്രത്തോളം നമ്മുടെ ആ വെളിച്ചെണ്ണയിലും സവോളയിലും കടന്ന് മൂക്കുന്നുണ്ടോ അത്രത്തോളം നമ്മുടെ ഞണ്ട് കറിയുടെ ടേസ്റ്റ് കൂടും. സോ നമ്മളിത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. തക്കാളി വീണ്ടും നന്നായിട്ട് വഴലാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. സവോളയുടെയും മസാലയുടെയും മൂപ്പ് പറഞ്ഞതുപോലെ തന്നെ തക്കാളി നന്നായിട്ട് വെന്ത് ഉടയുന്നത് ഞണ്ട് കറിയുടെ ടേസ്റ്റ് നന്നായിട്ട് കൂട്ടും. സോ ഇവിടെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ നമ്മുടെ ഞണ്ടെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് അടച്ചു വെക്കുകയാണ്. അപ്പൊ ഇനി നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്. സോ നമുക്കിനി ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ആവി പറക്കുന്ന ഞണ്ടുകറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല കിടില മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ റെസിപ്പി. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.